നമസ്തേ, ഞാൻ കാർത്തിക് ശിവകുമാർ. അപ്പോൾ എനിക്ക് ചിരി ചിരി തന്നെയാണ് ഇത് ആലോചിക്കുമ്പോൾ തന്നെ. അതായത് മേയറിൻ്റെ ഇൻ്റർവ്യൂ, അതിൽ മേയർ പറഞ്ഞു എനിക്ക് IAS ആകണം, IPS ആകണം, ഇതൊക്കെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഇപ്പോൾ ഒരാൾ പോയിട്ട് അവളുടെ 12-ാം ക്ലാസ്സിലെ 12-ാം ക്ലാസ് കഴിഞ്ഞിട്ട് ഡിഗ്രിക്ക് എവിടെയോ ചേർന്ന്. അപ്പോൾ അതിൽ കണക്കിന് ആനമുട്ട 0 മാർക്ക് കണക്കിന്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, 1978, 77, 78 കാലഘട്ടത്തിൽ ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കണം. ഓക്കെ, 76, 77, 78 ഇതിലേതോ ഒരു വർഷമാണ്. അപ്പോൾ അന്നേരം ഞങ്ങൾക്ക് സ്ലേറ്റ് പെൻസിലാണ്, സ്ലേറ്റും പെൻസിലുമാണ്, കറുത്ത സ്ലേറ്റ് പെൻസിൽ, അതും കൊണ്ടാണ് പഠിക്കാൻ പോണത്. അപ്പോൾ കണക്കിന് എനിക്ക് 100-ൽ 100 മാർക്കും കിട്ടി. അപ്പോൾ ടീച്ചർ 100 എഴുതിയിട്ട് ഒരു അടിയിലൊരു വരയിട്ടിട്ട് അതിൻ്റെ അടിയിൽ 100 എഴുതിയേക്കണേ. അപ്പോൾ ഇത് ഉച്ചയ്ക്ക് ബെല്ലടിച്ചപ്പോൾ ഇത് മായ്ക്കാണ്ട് ഞാൻ വീട്ടിൽ അമ്മനെ കൊണ്ട് കാണിക്കണം, 100-ൽ 100 കിട്ടിയല്ലോ, അമ്മനെ കൊണ്ട് കാണിക്കണമെന്നും പറഞ്ഞ് ഈ സ്ലേറ്റും പിടിച്ച് കൊണ്ട് ഓടിയ ഓട്ടം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ കണക്കിൽ രണ്ടാം ക്ലാസ്സിലാണെങ്കിലും 100-ൽ 100 മേടിച്ച് എനിക്ക്, ഞാൻ IASോ അല്ല IPSോ അല്ല ഒരു കോപ്പുമല്ല, വെറും ഒരു സാധാരണ മനുഷ്യൻ, മനസ്സിലായോ? അപ്പോൾ ഈ കണക്കിൽ വട്ട പൂജ്യം മേടിക്കണ ടീം IAS ആകണം IPS ആകണമെന്നൊക്കെ പറയണത് എന്തൊരു തട്ടിപ്പാണ്, എന്തൊരു തട്ടിപ്പാണ്, എന്തൊരു ആത്മാർത്ഥതയില്ലാത്ത വർത്തമാനമാണ് ഇവർ പറയണത്. ഇങ്ങനൊരു മേയർ അഹങ്കാരവും വാ തുറന്നാ നുണ പറച്ചിലും, പഴയ കഥയെല്ലാം പൊക്കിക്കൊണ്ടുവരേണ്ട ആൾക്കാർ കംപ്ലീറ്റ് നുണയാണ്, എല്ലാം എല്ലാം നുണ മാത്രം, നത്തിങ് ബട്ട് ലൈസ്. എന്താ പറയുക കേരളത്തിൻ്റെ വിധി. നമുക്കൊരു വിദ്യാഭ്യാസ മന്ത്രി ഉണ്ടല്ലോ, അക്കങ്ങൾ കൂട്ടി വായിക്കാൻ അറിയാൻ പാടില്ലാത്ത ആളാണ് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയാക്കിയിരിക്കുന്നത്. പിന്നെ യാതൊരു വിവരമില്ലാത്ത മറ്റേ മണിയാശാൻ, അയാളെ പിടിച്ച് വിദ്യുച്ഛക്തി വകുപ്പ് മന്ത്രിയാക്കി. എന്താ പറയുക, ചട്ടനെയും പൊട്ടനെയൊക്കെ കൊണ്ടുവന്ന് മന്ത്രി കസേരയിൽ പിടിച്ചിരുത്തണ CPM-ൻ്റെ എന്താ അഹങ്കാരമെന്ന് പറയണ, അല്ലെ ബോഷ്ക്കെന്ന് പറയണോ, എന്ത് പറയണമെന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും CPM ഇത്രയും നാറിയിട്ടുള്ള ഒരു കാലഘട്ടം കേരളത്തിൽ, കേരള ചരിത്രത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഇനി അങ്ങോട്ട് CPM-ൻ്റെ ഗ്രാഫ് കുത്തനെ താഴോട്ടായിരിക്കും പോണത്. കാരണം ജനങ്ങൾക്ക് അത്രയും വെറുത്ത് കഴിഞ്ഞ്, CPM-ന് വെറുത്ത് കഴിഞ്ഞ്. ഇപ്പോഴും ഈ മേയർ വിഷയത്തിൽ ഇപ്പോൾ യദു എന്ന് പറയുന്ന ഡ്രൈവർ, അയാളിപ്പോൾ പണി പോയിട്ടൊരു മൂന്നാഴ്ചയായി, മൂന്നാഴ്ചയായിട്ട് അയാൾക്ക് പണിയില്ല. അയാളെങ്ങനെ ജീവിക്കണം?
ഈ കള്ളത്തരവും അഹങ്കാരവും ഒക്കെ കാണിച്ച ആൾക്കാർ പണിയെടുക്കണ ലക്ഷണങ്ങൾ ശമ്പളവും മേടിക്കണം. അത് പണിയാണെങ്കിൽ തന്നെ കംപ്ലീറ്റ് തട്ടിപ്പ്. ഇവർക്കൂടെ ഒപ്പിട്ടുകൊണ്ട് കുറേ നിയമനങ്ങൾ, എന്നിട്ട് ഒപ്പ് മാത്രമാണ് എന്റേത്, അതിലെഴുതിയേക്കണ കാര്യങ്ങൾ എന്റേതല്ലെന്ന്. അങ്ങനെ പിന്നെ ഇവർ രാജിവെച്ച് പോകണം, അതല്ലേ വേണ്ടത്? എന്തൊരു കഷ്ടമാണ് നമ്മുടെ നാടിന് ഇങ്ങനൊരു ഗതി വന്നല്ല എന്ന് ആലോചിക്കണം. എന്തായാലും ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് ജനങ്ങൾക്ക് വെറുത്ത് കഴിഞ്ഞ് അടുത്ത തെരഞ്ഞെടുപ്പിന് CPM ഇപ്രാവശ്യം 99 സീറ്റ് കിട്ടിയെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിന് അതിന്റെ പാതി പോലും കിട്ടുമെന്ന് തോന്നുന്നില്ല. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ പറയാൻ. ഈ മേയറിന്റെ കാര്യം വട്ടപൂജ്യം ആനമുട്ട മേടിച്ചിട്ടേ, ആനമുട്ട മേടിച്ചിട്ട് IAS ആകണമെന്നാണ് ആഗ്രഹമെന്ന് പറഞ്ഞ ഒരു സ്ത്രീ, ഏറ്റവും പ്രായം കുറഞ്ഞ കള്ളി എന്ന് വേണം ഇവരെ വിശേഷിപ്പിക്കാൻ. മേയറെന്നൊന്നും പറയാനായിട്ട് ഇവർക്ക് യാതൊരു, ഒരു മേയറാണെങ്കിൽ ഒരു ബസ് ഡ്രൈവറിനോട് അത് 715 രൂപ ശമ്പളം, പിച്ച കാശാണ് ശമ്പളം കിട്ടണം, കഷ്ടപ്പെട്ട പണി. പിന്നെ മേയറിന്റെ വണ്ടി ഒന്നാമത് ഔദ്യോഗിക വണ്ടിയിലല്ല വന്നത് ഇവർ എങ്ങാണ്ട് പാർട്ടിയൊക്കെ കഴിഞ്ഞ് ഇവർ ഒരു വേറെ വാഗ്നർ, ഒരു ചെറിയൊരു കാറാണത്, അതിന്റെ അകത്തിരുന്ന് ഇവർ പുറകിലാണ് ഇരിക്കണത്. പുറകിലിരുന്നിട്ട് ഇവർ തല പുറകിലോട്ട് പിടിച്ചുകൊണ്ടാണ് പുറകിൽ സഞ്ചരിക്കണത്. ഇവർ ഈ യദു ഈ ലൈംഗിക ചേഷ്ട കാണിച്ചെന്ന് പറയാനായിട്ട് എന്തൊരു കഷ്ടമാണെന്ന് ആലോചിക്കണേ. ഒന്നാമത്തെ കാര്യം, യദുവിന്റെ KSRTC വണ്ടി ലൈറ്റ് അടിക്കണല്ലേ, രാത്രിയാണ്, 10:30 മണിയായി. ലൈറ്റ് അടിക്കുമ്പോൾ യദു ചേഷ്ട കാണിച്ചാലും കാണാൻ പറ്റൂല. കാരണം ഇവർ മുമ്പിൽ വന്നാലേ ഇത് കാണാൻ പറ്റുള്ളൂ, പുറകിൽ നിന്നാണെങ്കിൽ ഒരിക്കലും കാണാൻ പറ്റില്ല. ഇവർ പുറകിൽ, വണ്ടിയുടെ പുറകിലായിരുന്നല്ല മുഴുവൻ സമയവും. ഇവരൊരിക്കൽ ഓവർടേക്ക് ചെയ്ത് അത് ഇടതുവശത്തൂടി കയറ്റി ഇടുകയാണ് ചെയ്തത്. അപ്പം പിന്നെ എപ്പോഴാണ് യദു ഈ ആംഗ്യം കാണിച്ചത്, എപ്പോഴാണ് ഇവരിത് കണ്ടത്? എന്താ പറയേണ്ടത്? കംപ്ലീറ്റ് ഉടായ്പാണ്. ഇവർ നുണയല്ലാണ്ട് വേറെ ഒന്നും പറയണില്ല. യദു എന്താണ്ട് ഒരു പ്ലാസ്റ്റിക്, നമ്മുടെ വണ്ടിയല്ലേ, നമ്മുടെ നാട്ടിലെ ഇതല്ലേ, ആൾക്കാർ കഴിച്ച എന്ത് കഴിച്ചാലും സാധനം തറയിലേക്ക് ഇടും. അല്ലാണ്ട് സ്വിറ്റ്സർലൻഡ് പോലെ എല്ലായിടത്തും വേസ്റ്റ് ബിന്നൊന്നും നമ്മുടെ നാട്ടിലില്ലല്ലോ. അപ്പോൾ ആൾക്കാർ അത് തറയിലേക്ക് ഇടും. സ്വിറ്റ്സർലൻഡിലൂടെ ബസ്സിനകത്ത് പോലും ചെറിയ ഒരു കുഞ്ഞ് വേസ്റ്റ് ബിന്നുണ്ട്, ഇതേപോലെ ചെറിയ പേപ്പറുകളും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട്. മനസ്സിലായോ? അതേപോലെ അല്ലല്ലോ നമ്മുടെ നാട്ടിൽ. അപ്പോൾ ആൾക്കാർ സാധനങ്ങൾ തിന്നണ സാധനങ്ങൾ, ബിസ്ക്കറ്റാ മിഠായി എന്താണെന്ന് വെച്ചാൽ അതിന്റെ കൂട് തറയിലേക്ക് ഇടും. അത് കാറ്റത്ത് വന്ന് ഇയാളുടെ അടുത്ത് വന്ന് വീണിട്ടുണ്ട്, അയാളതെടുത്ത് കളഞ്ഞ്. അപ്പോൾ തന്നെ ഇയാൾ ലഹരി മരുന്ന് ഉപയോഗിച്ചു, എന്നിട്ട് അതിന്റെ കവറെടുത്ത് കളഞ്ഞു. എന്നിട്ട് ഇയാളെ ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോയില്ല, ഇയാളെ അറസ്റ്റ് ചെയ്ത് നേരെ കൊണ്ടുപോയത് ആശുപത്രിയിൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇയാൾ വല്ല മയക്കുമരുന്ന് കഴിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ മദ്യം ഉപയോഗിച്ചിട്ടുണ്ടോ, ഇതൊന്നുമില്ലെന്ന് റിപ്പോർട്ടും വന്നു. അപ്പോൾ പിന്നെ ഇവരെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈ പറഞ്ഞത് ഇയാൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു? ഇവർ പറയണ മുഴുവനും നുണയാണ്, മുഴുവനും നുണയാണ് ഈ മേയർ പറയണത്. മനസ്സിലായി? എന്തായാലും ഇത് യദു എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ ഈ കമ്മ്യൂണിസം അല്ലെങ്കിൽ പിണറായിസമാണല്ലോ ഇപ്പോൾ നടക്കണം. കമ്മ്യൂണിസം എന്ന് പറയാൻ പറ്റില്ല. ഇത് കമ്മ്യൂണിസമാണെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരുപാട് മുഖ്യമന്ത്രിമാർ, നായനാർ, അച്യുതാനന്ദൻ, EMS മുതൽ ഒരുപാട് പേരുണ്ട്. അവരൊന്നും നാട്ടുകാർ പരനാറിന്നല്ല വിളിച്ചിരുന്നത്. മനസ്സിലായോ? അവരൊന്ന് കേരളത്തിൽ ഒരേ ഒരു മുഖ്യമന്ത്രി പരനാറിന്ന് നാട്ടുകാർ വിളിക്കണത് അത് പിണറായി വിജയനെ മാത്രമാണ്. വേറെ ആരും വിളിച്ചിട്ട് എനിക്കറിയാൻ പാടില്ല. ഓക്കെ, അത്തരം ജനങ്ങൾ വെറുത്ത് കഴിഞ്ഞ് ഇവിടെ ഇത്രയും പ്രശ്നം, എന്തെല്ലാം പ്രശ്നങ്ങൾ, ജീവനക്കാർക്ക് ശമ്പളം കിട്ടുന്നില്ല. യദു തന്നെ പറയണ് ശമ്പളം തന്നിട്ട് സംസാരിക്കുമെന്ന് പറയണ്. ന്യായമല്ലേ? നിങ്ങളെ ഞാൻ പണിക്ക് വിളിച്ച് നിങ്ങൾ പണിയെടുക്കുന്നുണ്ട്, മാസം മാസം ശമ്പളം പ്രതീക്ഷ കൊണ്ടാണ് പണിയെടുക്കണത്. ഞാനാണെങ്കിൽ നിങ്ങൾക്ക് ശമ്പളവും തരുന്നില്ല, പോരാഞ്ഞിട്ട് നിങ്ങളുടെ മെക്കിട്ടും കയറണം. അപ്പോൾ നിങ്ങൾ എന്നോട് ചൂടാവൂലേ? ശമ്പളം തന്നിട്ട് സംസാരിക്കും മുതലാളി എന്ന് പറയൂലേ? അത് തന്നെയാണ് യദു ചെയ്തത്. അതിലെന്താ തെറ്റുള്ളത്? എന്താണ്? അപ്പോൾ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പോലും കാശില്ലാത്തപ്പോഴാണ് കുടുംബസമേതം എവിടെയൊക്കെയാണ് സിംഗപ്പൂർ, ഇന്തോനേഷ്യ, ദുബായ് ഇങ്ങനെ കറങ്ങിയടിച്ച് കിടക്കണ ഒരു മുഖ്യമന്ത്രി. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് ചേർന്നതാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി ആഡംബര കാറിലൊക്കെ സഞ്ചരിച്ച് ഹോട്ടൽ, വലിയ വലിയ ഹോട്ടലിലൊക്കെ തങ്ങി ആഡംബര ജീവിതം നയിക്കുന്നത് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ചേർന്നാണോ? ആണോ? അപ്പോൾ പിണറായി എവിടത്തെ കമ്മ്യൂണിസ്റ്റുകാരനാണ് പിണറായി? ഈ ഗ്രഹണി പിടിച്ച പിള്ളേർക്ക് ചക്കക്കൂട്ടാൻ കിട്ടിയതുപോലെയാണ് പിണറായിക്ക് ഈ മുഖ്യമന്ത്രി കസേര. കഴിയാവുന്ന അത്രയും കൊള്ളയടി, ഭയങ്കര കൊള്ളയടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ജനങ്ങളെല്ലാം മനസ്സിലാക്കി അവർക്ക് മടുത്തിരിക്കണാണ്. 2 കൊല്ലം കൂടി കഴിയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് സർക്കാർ പിന്നെ വരില്ല. ഇതേപോലെ തന്നെയല്ലേ ബംഗാളിലും നശിച്ച് എല്ലാം ഇവിടെ വന്ന് പൊറോട്ട അടിക്കാൻ പോയി. ഇവിടുത്തെ ആൾക്കാർ ഇനി എവിടെ പോവോ പൊറോട്ട അടിക്കാൻ? ഇവിടുത്തെ ലോക്കൽ ഏരിയ കമ്മിറ്റിയും മറ്റേതും മറിച്ചതും ജില്ലാ കമ്മിറ്റിയും ബംഗാളിലെല്ലാം വന്ന് ഇവിടെ പൊറോട്ട അടിയാണല്ലോ കേരളത്തിൽ വന്നിട്ട്. ഇനി കേരളത്തിലുള്ള ആൾക്കാർ എങ്ങോട്ട് പോകുമെന്നാണ് ചോദ്യം. മനസ്സിലായോ? എന്താ പറയുക? എനിവേ, എല്ലാം നല്ലതിനു വേണ്ടി എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ ഈ യദുവിൻ്റെ സംഭവം, ഇത് കമ്മ്യൂണിസ്റ്റുകാരുടെ പണ്ടേ ദുർബല പോരാഞ്ഞിട്ട് ഗർഭിണി എന്ന് പറയുന്ന അവസ്ഥയായി ഇപ്പോൾ. കാരണം ഉണ്ടായിരുന്ന പണ്ടേ ഉള്ള ചീത്തപ്പേര് കളയല്ലേ എന്ന് പറയില്ല, ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ പറയാറുണ്ട് ഫോർട്ട് കൊച്ചിയിൽ, ഉള്ള ചീത്തപ്പേര് കളയല്ലടാന്ന് പറയും എന്ന് പറഞ്ഞ പോലെ ആ ഉള്ള ചീത്തപ്പേരും കളഞ്ഞു കുളിച്ച് ഇവന്മാർ. ഇപ്പോൾ ആകെ മോശം വൃത്തികേടായി, എല്ലാവർക്കും മനസ്സിലായി, മതിയായി ആൾക്കാർക്ക് കമ്മ്യൂണിസം മതിയായി. പിണറായിയാണ് കമ്മ്യൂണിസത്തിൻ്റെ കാലൻ.
കമ്മ്യൂണിസത്തിന്റെ കാലൻ, കേരളത്തിൽ കമ്മ്യൂണിസത്തിന്റെ കാലൻ പിണറായിയാണ്. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.